Palakkad MP-ക്ക് എന്തൊക്കെ കുറവുകളുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യത്തിൽ നമ്മുടെ MP ഏറ്റവും മുന്നിലാണ്.
അങ്ങനെയെങ്കിലും നമ്മളെ പറ്റി ആൾക്കാർ വിചാരിക്കട്ടെ.
മുഴുവൻ MP-മാരിലും വെച്ച് MP fund ഏറ്റവും കുറവ് ചെലവഴിച്ചത് നമ്മുടെ MP ആണ്.
അതിപ്പോ ലാഭായല്ലോ.
കാശല്ലേ, നോക്കിയിട്ട് വേണല്ലോ ചെലവാക്കാൻ. ഈ പൊൻതൂവലും തലയിൽ ചൂടിക്കൊണ്ടാണ് വികസനം കർമ്മനിരതം എന്ന് പോസ്റ്ററിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഫണ്ട് ചെലവാക്കാതെ മറ്റു പല സ്ഥലത്തെ പല പദ്ധതികളും സ്വന്തം പേരിലാക്കിയുള്ള ഒരു പ്രത്യേക വികസനമാണെന്ന് തോന്നുന്നു.
അപ്പൊ ഈ നാട്ടുകാരെ മുഴുവൻ തന്നെ കുറിച്ച് പരാതി പറയുന്നോടൂ?
അതെ അതെ.
എന്തതെ?
വെറുതെ വരാതെ.
പക്ഷേ വല്ലാത്തൊരു വിഷമം തോന്നിയ കാര്യമുണ്ട്. നല്ലൊരു ശതമാനം ആദിവാസി ഗോത്ര വിഭാഗങ്ങളും മറ്റു പിന്നോക്ക വിഭാഗങ്ങളും ഒക്കെയുള്ള പാലക്കാട് മണ്ഡലത്തിൽ MP-യുടെ SC ST fund വിനിയോഗം പൂജ്യമാണ്.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
എന്നും പലവിധ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കാനാണ് ജനപ്രതിനിധികൾ ഏറെയും മുന്നിട്ടിറങ്ങുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോ കയ്യിൽ ഫണ്ടുണ്ടായിട്ടും ആ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ കാലാവധി തീരുമ്പോൾ വാതോരാതെ സംസാരിക്കുന്നത് കാണുമ്പോൾ പുച്ഛിക്കാതിരിക്കാനാവുന്നില്ല. അതുപോലെ പാലക്കാട്ടെ കായിക മേഖല വളരെ ശക്തമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ നിരവധി കായിക താരങ്ങളെ സമ്മാനിച്ച നാടാണ് നമ്മുടേത്. 5 വർഷക്കാലം പാർലമെന്റിൽ പാലക്കാടിന്റെ പ്രതിനിധിയായിരുന്നിട്ടും ഇവിടുത്തെ കായിക മേഖലയ്ക്ക് വേണ്ടിയോ കായിക താരങ്ങൾക്ക് വേണ്ടിയോ ഒരു ചോദ്യം പോലും ചോദിക്കാൻ കഴിയാതെ പോയ ആളാണ് പാലക്കാടിന്റെ സ്വന്തം MP. ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചോ പ്രതിനിധീകരിക്കുന്ന പ്രദേശത്തെ ആവശ്യങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാതെ 5 വർഷക്കാലം വെറുതെ തൊലച്ചു എന്നല്ലാതെ വേറെ എന്തു പറയാൻ.
2, 3, 4, 5, അയ്യേ, എന്റെ 5 വർഷം പോയി.